ബദരീങ്ങൾ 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 ബദരീങ്ങൾ.
ഭൂരിപക്ഷത്തിനും തൗഹീദിനോട് വെറുപ്പാണ്. ഇത് സാധുവായ ഞാൻ പറയുന്നതല്ല. ലോകത്ത് മതവിശ്വാസികളാണ് മെജോറിറ്റി എങ്കിലും മതവിശ്വാസികളിൽ ഭൂരിപക്ഷവും ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. സൂറത്ത് യൂസുഫിന്റെ അവസാന ഭാഗത്ത് റബ്ബത് വ്യക്തമായി പറഞ്ഞതാണ്. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ ഇല്ലാ വഹും മുശ്രികൂൻ. അവരിൽ മഹാഭൂരിപക്ഷവും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, അവർ ശിർക്ക് ചെയ്ത നിലയിലല്ലാതെ, ഖാലിസായ തൗഹീദിന്റെ ആളുകളായി കൊണ്ടല്ലാതെ സ്വർഗത്തിലെത്താൻ നമുക്ക് സാധിക്കില്ലെങ്കിൽ ലോകത്ത് എന്താണ് ശിർക്കെന്ന് പഠിക്കണ്ടേ, തൗഹീദ് എന്താണെന്ന് പഠിക്കണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായി വരുന്ന കാര്യങ്ങളിൽ അറിഞ്ഞുകൊണ്ട് നമ്മളൊന്നും ചെന്ന് ചാടാതെ നോക്കണ്ടേ? അത് നോക്കൽ നമ്മുടെ കർത്തവ്യമാണ്. എങ്കിലേ നമ്മുടെ നോമ്പിന് വിലയുള്ളൂ, നമ്മുടെ സക്കാത്തിന് വിലയുള്ളൂ, നമ്മുടെ നമസ്കാരത്തിന് വിലയുള്ളൂ. കാരണം ശിർക്കെന്ന പാതകം വന്നുപോയാൽ സർവ അമലുകളും പൊളിഞ്ഞുപോയി എന്ന് മഹാരഥന്മാരായ മുഴുവൻ പ്രവാചകന്മാരോടും അള്ളാഹു പറഞ്ഞ കാര്യമാണെങ്കിൽ എത്രത്തോളം ക്ഷമയോടെ സഹനത്തോടെ നമ്മുടെ അഖീദ നമ്മൾ ക്ലിയറാക്കണം.